വിശദമായ വാർത്തകളിലേക്ക്. രാമക്ഷേത്ര നിർമ്മാണത്തെ പ്രകീർത്തിച്ച് രാഷ്ട്രപതി ദ്രൗപതി മുർമു. രാജ്യത്തിന്റെ പ്രയാണം ശരിയായ ദിശയിൽ. ഇന്ത്യ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി വളർന്നു. വനിതാ സംവരണം ബില്ല് പാസാക്കിയത് ചരിത്ര നേട്ടമെന്നും നയപ്രഖ്യാപനത്തിൽ രാഷ്ട്രപതി പറഞ്ഞു.
कालखंड में आजादी के पचहत्तर वर्षों का उत्सव अमृत महोत्सव भी संपन्न हुआ है। बीता वर्ष भारत के लिए ऐतिहासिक उपलब्धियों से भरा रहा है। ऐतिहासिक जी ट्वेंटी सम्मेलन के सफलता ने पूरे विश्व में भारत की भूमिका को सशक्त किया। भारत ने एशियाई खेलों में पहली बार सौ से अधिक मेडल जीते। भारतीय एयरलाइंस कंपनी ने दुनिया की सबसे बड़ी एयरक्राफ्ट डील की। तीन दशक बाद नारी शक्ति बंधन अधिनियम पारित करने के लिए मैं आपकी सराहना करती हूँ। इससे लोकसभा और विधानसभा के महिलाओं की ज्यादा भागीदारी सुनिश्चित हुई है। राम मंदिर के निर्माण की आकांक्षा सदियों से थी, आज ये सोच हो चुका है। जम्मू कश्मीर से आर्टिकल सेवेंटी थ्री सेवेंटी हटाने को लेकर शंकाएं थी, आज वो इतिहास हो चुकी है। हमें सभी बचपन से गरीबी हटाओ के नारे सुनते आ रहे हैं। अब हम जीवन में पहली बार बड़े पैमाने पर गरीबी को दूर होने देख रहे हैं। नीति आयोग के अनुसार मेरी सरकार के एक दशक के कार्यकाल में करीब पच्चीस करोड़ देशवासी गरीबी से बाहर निकले हैं। जो पच्चीस करोड़ लोगों की गरीबी दूर हो सकती है तो उसकी भी गरीबी दूर हो सकती है। हमने भारत को फ्रजाइल फाइव से निकलकर टॉप फाइव इकोनॉमीज में शामिल होते देखा।
വാർത്തയുടെ വിശദാംശങ്ങളുമായി കാളിദാസ് ചേരുന്നുണ്ട്. കാളിദാസ്, നമുക്കറിയാം ഈ പത്ത് വർഷത്തെ മോദി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളെ ഏറ്റു പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു മുർമു അത് ദ്രൗപതി മുർമുവിന്റെ നയപ്രഖ്യാപന പ്രസംഗം ഉണ്ടായിരുന്നത്. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് നിരവധി വിവാദ വിഷയമായിരുന്നു അയോധ്യ ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായൊക്കെ ബന്ധപ്പെട്ട്. ഇതിനെ അടക്കം പ്രശംസിച്ചുകൊണ്ടായിരുന്നു ഇന്ന് രാഷ്ട്രപതി പ്രഖ്യാ പ്രസംഗം നടത്തിയത് എന്നുള്ളതാണ്. മറ്റെന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഏതൊക്കെ മേഖലകൾ അവർ പ്രശംസിച്ചിരുന്നു രാഷ്ട്രപതി?
ഭദ്ര, പാർലമെന്റ് സംയുക്ത സമ്മേളനത്തിന് തുടക്കമിട്ടുകൊണ്ടായിരുന്നു രാഷ്ട്രപതിയുടെ പുതിയ നയപ്രഖ്യാപന പ്രസംഗം. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ രാഷ്ട്രപതിയുടെ ആദ്യ പ്രസംഗമാണ്. ഇതിൽ പ്രധാനമായും രാജ്യത്തിന്റെ നിലവിലെ സർക്കാരിന്റെ നേട്ടങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് രാഷ്ട്രപതി തന്റെ പ്രസംഗം തുടർന്നത്. അതായത് വികസനത്തിൽ വികസന വളർച്ചയിൽ നിലവിലെ സർക്കാർ വളരെയധികം വിജയം കൈവരിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ നേട്ടങ്ങൾ ഓരോന്നായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് പ്രധാനമായും പറയേണ്ടത്. ജി ട്വന്റി സമ്മേളനം നമ്മൾ വിജയകരമായി സംഘടിപ്പിക്കാൻ രാജ്യത്തിന് രാജ്യത്തെ സർക്കാരിന് സാധിച്ചു. അതേപോലെ മറ്റ് നേട്ടങ്ങൾ പറയുകയാണെങ്കിൽ മുത്തലാഖ് നിരോധനം, അതേപോലെ ബഹിരാകാശ ദൗത്യങ്ങൾ, പ്രധാനമായും ഭദ്ര പറഞ്ഞ പോലെ തന്നെ രാമക്ഷേത്ര നിർമ്മാണത്തെ ഏറെ പ്രകീർത്തിച്ചു രാഷ്ട്രപതി. തങ്ങളുടെ വാഗ്ദാനം നിറവേറ്റി എന്ന തരത്തിലാണ് രാഷ്ട്രപതി രാമക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച് പറഞ്ഞത്. അതേപോലെ വനിതാ ബിൽ പാസാക്കിയതിനെക്കുറിച്ചും മറ്റ് പ്രധാന കാര്യം എന്ന് പറയുന്നത് സാമ്പത്തിക വ്യവസ്ഥ സാമ്പത്തിക വ്യവസ്ഥയിൽ രാജ്യം വലിയ വളർച്ച കൈവരിച്ചു. അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി രാജ്യത്തിന് വളരാൻ കഴിഞ്ഞു. മറ്റൊരു കാര്യം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം തീർത്തും ഇല്ലാതാക്കാൻ നിലവിലെ സർക്കാരിന് സാധിച്ചു. കഴിഞ്ഞ അഞ്ച് വർഷത്തെ അല്ല പത്ത് വർഷത്തെ സർക്കാരിന്റെ വികസന നേട്ടങ്ങളാണ് രാഷ്ട്രപതി എടുത്തു പറഞ്ഞത്. ഇന്ത്യയുടെ ആഭ്യന്തര വളർച്ച ഏഴ് പോയിന്റ് അഞ്ച് ശതമാനത്തിലേക്കാണ് വളർന്നത്. കോവിഡ് കാലത്ത് തീർത്തും തിരിച്ചടികൾ ഏറെ നേരിട്ടിരുന്ന ഒരു കാലത്ത് സർക്കാരിന് അത് നല്ല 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 രീതിയിൽ അത് കൈകാര്യം ചെയ്യാൻ പറ്റി. ഒരിക്കലും അത് സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചിട്ടില്ല എന്ന തരത്തിലാണ് രാഷ്ട്രപതി പറഞ്ഞത്. സാമ്പത്തിക രംഗം ഫലപ്രദമായി സർക്കാരിന് കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ആ സമയത്ത് തന്നെ. അതേപോലെ മികച്ച വ്യാവസായിക അന്തരീക്ഷമാണ് രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷമായി ഇപ്പോൾ പത്ത് വർഷത്തിന് ശേഷം നിലനിൽക്കുന്നത്. മാത്രമല്ല, ഇനിയുള്ള അഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള വികസന പരിപാടികൾ അല്ലെങ്കിൽ വികസന നയങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുണ്ട്. അതിനായിട്ട് സർക്കാർ കൃത്യമായൊരു രേഖ തയ്യാർ രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് രാഷ്ട്രപതി പറഞ്ഞത്. ഇതിൽ നിന്ന് തന്നെ രാഷ്ട്രപതി പറയാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നത് ഇനിയും ഈ ഒരു സർക്കാരിന്റെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകും എന്ന തരത്തിൽ തന്നെയാണ്. മറ്റു കാര്യങ്ങളെന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വനിതാ വനിതാ ബിൽ പാസാക്കിയതിലൂടെ സ്ത്രീ ശാക്തീകരണം സ്ത്രീ ശാക്തീകരണത്തിനേറെ പ്രാധാന്യം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് നിലവിലെ സർക്കാരിന്. പാവപ്പെട്ട സ്ത്രീകൾക്ക് എട്ട് ലക്ഷം കോടിയുടെ വായ്പ ഉറപ്പാക്കാൻ സർക്കാരിന് സാധിച്ചു. കാർഷിക ക്ഷേമത്തിന് സർക്കാർ നല്ല രീതിയിൽ പരിഗണന കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കർഷകർക്ക് പതിനൊന്ന് ലക്ഷം കോടിയുടെ വളം സബ്സിഡിയാണ് സർക്കാർ നൽകിയത്. ആദിവാസി മേഖലകൾക്ക് ഒന്നും വിട്ടുപോയിട്ടില്ല. താഴ്ന്ന ജാതിക്കാർക്കും ആദിവാസി മേഖലകൾക്കും പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ട് തന്നെയായിരുന്നു സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ അല്ലെങ്കിൽ ഭരണ പരിഷ്കാരങ്ങൾ. അതേപോലെ വിട്ടു വിട്ടു പോകാതെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിന്റെ പുനഃസംഘടന, അതാണ് തീർച്ചയായും വികസന നേട്ടങ്ങളിൽ പ്രധാ പ്രധാനിയായി നിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഒരു സംസ്ഥാനം ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് എത്രത്തോളം ഭീകരത നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലായിരുന്നു ഇതിനു മുമ്പ്, ഈ സർക്കാർ വരുന്നതിന് മുമ്പ്. വന്നതിന് ശേഷമുള്ള ആ ഒരു പുനഃസംഘടനയ്ക്ക് ശേഷം എത്ര എത്ര നല്ല രീതിയിൽ ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് ഇപ്പോൾ സമാധാനം അനുഭവിക്കാൻ കഴിഞ്ഞു എന്ന തരത്തിലും രാഷ്ട്രപതി പറഞ്ഞിട്ടുണ്ട്. രാജ്യത്താദ്യമായി വാഹനങ്ങളിൽ ഹൈഡ്രജൻ ഹൈഡ്രജൻ ഇന്ധനം ഉപയോഗിച്ചു എന്ന കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള വികസന നയങ്ങളാണ് പറഞ്ഞത്. അടിസ്ഥാന പ്രധാനമായും പറയേണ്ടത് അടിസ്ഥാന സൗകര്യ മേഖല മേഖലകളിൽ കാര്യമായ മുന്നേറ്റം സർക്കാരിന്, കഴിഞ്ഞ മോദി സർക്കാരിന്.
ശരി, വ്യക്തമാണ് കാളിദാസ്. എന്തായാലും രണ്ടാം മോദി സർക്കാരിന്റെ അവസാന പാർലമെന്റ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുമ്പോൾ രാഷ്ട്രപതി ദ്രൗപതി മുർമു മോദി സർക്കാരിന്റെ പത്ത് വർഷത്തെ വികസന നേട്ടങ്ങളും ഭരണ നേട്ടങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു നയപ്രഖ്യാപന പ്രസംഗം നടത്തിയത് പാർലമെന്റിൽ.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കാളിദാസ്.